കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ഇത്രത്തോളം പരിഹസിക്കുന്നത്? കേന്ദ്രമന്ത്രിമാർ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത് കേരളത്തിലെ ധാതുസമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാനുള്ള ശ്രമമാണെന്നും സംശയമാണെന്നും വി.ഡി.സതീശൻ പറഞ്ഞു. എന്തായാലും കേന്ദ്ര ബജറ്റ് വന്നതിന് പിന്നാലെ നിരവധി നിരവധി പ്രവർത്തകർ അല്ലെങ്കിൽ നിരവധി നേതാക്കളാണ്, കേരളത്തിന്റെ പ്രമുഖ നേതാക്കളടക്കം ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ഇത്രത്തോളം പരിഹസിക്കാൻ കഴിയുന്നത് എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. കേന്ദ്ര മന്ത്രിമാർ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നു. ഇത് കേരളത്തിലെ ധാതുസമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാനുള്ള ശ്രമമാണെന്ന് സംശയിക്കുന്നതായും വി.ഡി.സതീശൻ പറഞ്ഞിരിക്കുന്നു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അവഗണനയെന്ന ആക്ഷേപം തള്ളി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നത് സർക്കാരിനോട് ചോദിക്കാനുള്ളത് തന്നെ കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടില്ല.